പിന്നെ ഇതിൻ്റെ വിത്ത് എന്നൊരു എണ്ണയുണ്ട്, ഓയിൽ.
ആ ആ
ആ ഓയിൽ സൗന്ദര്യവർദ്ധ വസ്തുക്കൾക്ക് ഉപയോഗിക്കുന്നതാണ്. 20,000 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട്.
20,000 രൂപ ഒരു കിലോക്ക് വിലയുണ്ട് ആ ഓയിലിന്.
ഇത് തന്നെ പഴത്തിന് തന്നെ 1500 റുപ്യ ഒരു കിലോയ്ക്ക് വിലയുണ്ട്.
അപ്പോൾ അതാദ്യം ഈ ഭാഗം കട്ടിയണല്ലേ? ഓ, അത് മാറ്റി. അതിൻ്റെ കളർ ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ, അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആ മുള്ളിങ്ങനെ നിൽക്കുന്ന കണ്ടോ, ശരിക്കും ആ ഒരു ചക്കട മുള്ള് പോലെ തന്നെയാണ് അല്ലേ? നല്ല കനുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കോഴിക്കോട് കോടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. അപ്പോൾ ഇവിടെ വളരെ ഭംഗിയിലിതാ ഒരുപാട് ഫ്രൂട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാന്നറിയോ. അതായത് മൂന്നോ നാലോ കളറുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് ഒരു വിദേശ ഫ്രൂട്ടാണ്, Gac Fruit എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ദാ ഈ ചേട്ടൻ്റെ വീട്ട് പറമ്പിൽ ഇതാ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ചേട്ടൻ നമസ്കാരമുണ്ട്, എന്താണ് വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു അല്ലേ? എന്താണ് ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ബാബു.
എന്താണ് ശരിക്കും ഈ ഒരു പഴത്തിൻ്റെ പേര്?
ഇത് Gac Fruit എന്നാണ്.
ആ,
പിന്നെ വിയറ്റ്നാംകാരുടെ ഇതിന് സ്വർഗത്തിലെ കനിയെന്നും പറയും.
സ്വർഗത്തിലെ കനി എന്നും പറയും അല്ലേ?
കനി. ആ,
ഇത് ശരിക്കും എവിടുന്നാണ് ഇതിൻ്റെ ഒരു വിത്ത് കിട്ടിയത്?
ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത് കണ്ട അതിൻ്റെ അഴകും സൗന്ദര്യവും കണ്ടു കഴിഞ്ഞപ്പം ഞാൻ വാങ്ങിയതാണ്.
ആ, വല്ലാത്തൊരു സൗന്ദര്യം തന്നെ കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് നോക്കി നിന്ന് പോയി. കാരണം നമ്മൾ കാണാത്തൊരു പഴം ഇങ്ങനെ എന്താ പറയുക, കൺകുളിർമ ഇങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ നോക്കി നിന്ന് പോകും ശരിക്കും. ഇങ്ങോട്ട് നോക്കിയേ, ഇത് ശരിക്കും എത്ര കളറുകളായിട്ടുണ്ട്?
ഇതിനിപ്പോൾ ഒരു 4 കളർ വരും.
4 കളർ വരും.
ഉണ്ടാകുമ്പോഴേ പച്ച, അത് കഴിഞ്ഞ് മഞ്ഞ, പിന്നെ പിങ്ക്.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ 4 അല്ല 5 കളറും വരും. പിങ്ക് കഴിഞ്ഞിട്ട്
4-5 കളർ വരും അല്ലേ? അതിലവസാന ഒരു കളറാണ് ഈ കാണുന്നത്, കണ്ടാ ഈ കാണുന്നത്.
അവസാന കളറാണ് ഇത്.
അപ്പൊ നമ്മളിത് കാണുമ്പോൾ ഇപ്പൊ ഇതിന്റെ മുള്ളൊക്കെ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ അത് പൊട്ടുമെന്നൊക്കെ വിചാരിക്കും. ഇല്ല കേട്ടോ, ഇത് ചക്ക പോലെയാണ് ശരിക്കും. പക്ഷെ നല്ല പഴുത്തത് ശരിക്കും ഒന്ന് ഇങ്ങനെ ഞെങ്ങും ഞെങ്ങും അല്ലേ?
ലേശം ഞെക്കുള്ളൂ.
ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചെടി വെച്ചാലും ഉണ്ടാവണമെന്നില്ല അല്ലേ? കാരണം ഇതിന്
ആ, ഇത് തന്നെ ആൺചെടി പെൺചെടിയുണ്ട്.
പെൺചെടിയുണ്ട്. അപ്പൊ അതിലെ ഒരു ആൺചെടിയാണ് ഇതാ അങ്ങനെ ഭംഗിയിലിങ്ങനെ നിൽക്കുന്ന ഒരു പൂ. ഇതാണ് ആൺചെടി എന്നുള്ളത്. അപ്പൊ ഈ ആൺചെടി നമുക്ക് വെക്കുന്നതിന് മുന്നേ നമുക്ക് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റിയല്ല, അത് പൂവായി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
ഇല്ല. ആ,
ആണ്
പൂവായി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. ആ ആ പൂവായി കഴിഞ്ഞാൽ ഇത് ആൺചെടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാം അല്ലേ? അപ്പൊ അതിൻ്റെ ആദ്യം അങ്ങനെ ആൺചെടിയുടെ മുട്ടുകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അവിടുന്ന് ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതാ ഇതേമാതിരി ഒരു പൂ തന്നിട്ട് ആണ്ടാ നല്ല ഭംഗിയിലൊരു പൂ തന്നതിന് ശേഷം അതങ്ങോട്ട് കൊഴിഞ്ഞ് വീഴുന്നുള്ളതാണ് അല്ലേ? അപ്പൊ ശരിക്ക് ഒരു തൈ മാത്രം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
ഒരു തൈ മാത്രം വെച്ചിട്ടുണ്ടാകുകയല്ല, അത് ആൺചെടിയും പെൺചെടിയും വേണം.
ആ ആ ഉണ്ടാവുള്ളൂ.
എന്നാൽ മാത്രമേ നമുക്ക് പഴം ഉണ്ടാവുള്ളൂ. തന്നെയല്ല, പൂവിട്ടാൽ മാത്രമേ നമുക്ക് ആൺചെടി പെൺചെടി തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിൽ നമ്മൾ ഒന്നിലധികം വിത്തുകൾ, ഒരു 8ഓ 10ഓ വിത്തുകൾ നടുക.
അതാ ഞാൻ ചോദിക്കാൻ കാരണം. ആ ആ ആ
അപ്പോൾ അതിൻ്റെ അകത്തൊരു 5-6 എണ്ണമൊക്കെ പെൺചെടി കിട്ടും.
ഉണ്ടാവും.
പിന്നെ 5 ചെടിക്ക് ഒരു ആൺചെടി മതി, 5 പെൺചെടിക്ക് ഒരു ആൺചെടി മതി.
പക്ഷെ നമുക്ക് ആൺചെടിയും പെൺചെടിയും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കുറെ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ഏതാണ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഏതാ ആൺചെടി ഏതാ പെൺചെടി എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ 4 ചെടി വെച്ചിട്ടുണ്ടല്ലേ ചേട്ടൻ? 4 എത്ര എണ്ണം വെച്ചിട്ടുണ്ട്?
അഞ്ചെണ്ണം.
5 എണ്ണം. 1 2 3 4 5 ചെടി ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. ആ 5 ചെടിയിൽ എത്ര ചെടികൾ കായ്ച്ചിട്ടുണ്ട്?
ഒരു പെൺചെടിയേ ഉള്ളൂ ഇതിന്, ഒറ്റ പെൺചെടിയേ ഉള്ളൂ.
ഒരു പെൺചെടിയേ ഉള്ളൂ. അതെ, എന്നിട്ടാണ് ഇത്രയും ഫ്രൂട്ട് ഉള്ളതല്ലേ?
അത്
അപ്പോൾ ഒരു ചെടിയുടെ മുകളിൽ കുറെ ഉണ്ടായിക്കോളും.
ഇല്ല, ഒരു നൂറുകണക്കിന് കായുണ്ടാവും. ഇതിൻ്റെ വള്ളിയൊക്കെ ഉണ്ടല്ലോ, ഇനി ഭയങ്കര ഭയങ്കര വണ്ണത്തിലാവും ഇത്.
ആ ആവൂലേ?
ഒരു നമ്മുടെ കയ്യേക്കായാലൊക്കെ വണ്ണം വെക്കും വള്ളി വളർന്നു കഴിയുമ്പോൾ.
അത് ശരി. അപ്പൊ ഇത് ശരിക്കും ഏത് സ്ഥലത്ത് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഏത് നാട്ടിലെ പഴാണിത്?
ഇത് വിയറ്റ്നാം, തായ്ലൻഡ്, മലേഷ്യ ഇവിടങ്ങളിലുള്ളതാണ്.
ആ ആ
തായ്ലാൻഡുകാരുടെ ഒരു ഇഷ്ടഭക്ഷണം കൂടെയാണിത്.
ഇഷ്ട ഭക്ഷണം കൂടിയാണ്.
അവരുടെ വിശേഷ ദിവസങ്ങളിൽ ഇതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം ഒന്നും ഉണ്ടാക്കുന്നത്.
ആ ആ അത് ശരി.
ദോശ ഉണ്ടാക്കും, ചോറും ഇതും കൊണ്ട് ഇതിൻ്റെ ഇതേ കളറിലുള്ള ചോറുണ്ട് അവരുണ്ടാക്കുന്നുണ്ട്.
ആ ചോറ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ചോറിൽ ഇതിട്ടേ?
ചോറിലിതിട്ടിട്ട് അത് നല്ല കളറായിരിക്കും, നല്ല ചുവന്നിരിക്കും നല്ല ചോറ്.
ആ അത് ശരി, അത് ശരി. ആ ഇതിപ്പോ നമ്മൾ എങ്ങനെയാണ് കഴിക്കുക? ജ്യൂസ് അടിച്ച് കഴിക്കണാണോ അതോ?
ഇത് നമ്മൾ പിന്നെ പച്ചയായിരിക്കുമ്പോൾ നമുക്ക് വെജിറ്റബിളായിട്ട് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം.
ആ അങ്ങനെയും പറ്റുമോ?
പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം.
അത് ശരി. അതായത് തോരനൊക്കെ വെച്ച് കഴിക്കാന്നോ?
തോരൻ വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം പച്ചയ്ക്ക്.
ആ ആ ആ
അതിൻ്റെ പഴുത്ത് കഴിഞ്ഞാൽ ജ്യൂസ് അടിക്കാം, ഷേക്ക് ഉണ്ടാക്കാം, അത്രയും കൂടെ.
ആ ആ
പിന്നെ ഇതിൻ്റെ വിത്ത് എന്നൊരു എണ്ണയുണ്ട്, ഓയിൽ.
ആ ആ
ആ ഓയിൽ സൗന്ദര്യവർദ്ധ വസ്തുക്കൾക്ക് ഉപയോഗിക്കുന്നതാണ്. 20,000 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട്.
20,000 രൂപ ഒരു കിലോക്ക് വിലയുണ്ട് ആ ഓയിലിന്.
ഇത് തന്നെ പഴത്തിന് തന്നെ 1500 റുപ്യ ഒരു കിലോയ്ക്ക് വിലയുണ്ട് ഇപ്പോൾ.
അതെ. ഓ അത് ശരി. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടില്ല.
കേരളത്തിൽ പ്രചാരമായി വരുന്നേ ഉള്ളൂ, അല്ല അറിഞ്ഞു കേട്ട് വരുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ അതെ അല്ലേ? ഇപ്പൊ ഇത് ഇതിന്റെ ഒരു വിത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പറയുന്നത്.
ഓ, വിത്ത് പിടിച്ചിട്ടുണ്ടാവും.
എത്ര മാസം കൊണ്ടുണ്ടാവുക?
എനിക്കിപ്പോൾ ആ ഒരു 7 മാസം കൊണ്ട് പഴമായി ഇവിടെ.
7 മാസം കൊണ്ട് പഴായി.
വിത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞ് 7 മാസം കൊണ്ട് പഴമായി.
അത് ശരി, 7 മാസം കൊണ്ട് പഴായി എന്നുള്ളതാണല്ലേ?
25 വർഷത്തെ ആയുസുണ്ട് ഈ ചെടിക്ക്.
അതെ, 25 വർഷം ഈ വള്ളി പോലെ ഇങ്ങനെ നിൽക്കുന്ന പറയുന്നത്.
25 വർഷം ആയുസുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ചിത് കഴിഞ്ഞ് കായൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെടി ഇത് ക്ഷീണിച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക.
ആ ആ
അപ്പോൾ പുതിയ വള്ളി വരും, അന്നേരം അതേലെ കായും പോകും.
ആ
നമ്മുടെ മുന്തിരിയൊക്കെ പ്രൂൺ ചെയ്ത് വിടുന്ന മാതിരി പ്രൂൺ ചെയ്ത് വിട്ടാൽ മതി.
അത് ശരി. ഓ ഇത് ശരിക്കും ഒരു 1.5 കിലോനൊക്കെ ഉണ്ടാവില്ലേ?
അല്ല, 1 കിലോ 1.25 കിലോ വരെയൊക്കെ കിട്ടും.
1.25 കിലോനൊക്കെ ഉണ്ടാവും.
ഞാനിപ്പോൾ പറിച്ചത് 700-800 ഗ്രാം വെച്ചുള്ളത്. പക്ഷേ ഇതൊക്കെ 1 കിലോ ഉണ്ടാവും, വെയിറ്റ് ഉണ്ടെന്ന് 1 കിലോയുടെ മുകളിലുണ്ടാവും അത്.
ആ ഉണ്ടാവും. അത് ഇതാ ഇങ്ങനെ പഴുത്ത് വരുന്ന ഒരു കളറാണ് ഈ കാണുന്നത്. കണ്ടാ, അവിടുന്ന് പഴുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന് ശരിക്കും ചേട്ടാ എത്ര വിത്ത് ഉണ്ടാവും ഇതിൽ?
ഇതിൽ ചിലതിൽ 30-40 വിത്ത് വരെയൊക്കെ ഉണ്ടാവും ഒരെണ്ണ.
ഒരെണ്ണത്തിൽ 40 വിത്തൊക്കെ ഉണ്ടാവുമോ?
ഒരു എണ്ണത്തിൽ.
അതെ. അപ്പോൾ ഒരെണ്ണം എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ ഫുള്ള് ഇത് കൊഴിച്ചിടാം അല്ലേ?
ഓ, പുള്ളി വെക്കാം.
അതാണ്. അപ്പോൾ ഇത് ശരിക്കും ഇതാ ഇങ്ങനെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഞെങ്ങുന്നുണ്ട് ചെറുതായിട്ടല്ലേ പഴുത്ത് കഴിഞ്ഞാൽ?
ഞങ്ങുന്നുണ്ട്, ഞങ്ങൾക്കും പഴുപ്പായി കഴിഞ്ഞാൽ ഞങ്ങും.
ആ ഹാ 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 അതല്ലേ.
നമുക്കിത് കട്ട് ചെയ്തൊരു ജ്യൂസൊക്കെ അടിച്ച് നോക്കാം.
അന്ന് ജ്യൂസ് കഴിച്ചു നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാന്നുള്ളത് നോക്കി നോക്കാം. പിന്നെ ചേട്ടാ ഇത് വെക്കുന്നവരോട് എന്താണ് ശരിക്കും പറയാനുള്ളത്, അത് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ കേരളത്തിലൊക്കെ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ഉണ്ടാവും തന്നെയാണ് പറയണത്.
ശ്രദ്ധിക്കാൻ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഉണ്ടാവും. ഇതിന് പ്രത്യേക പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് വളം ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
ആ ആ
അല്ലാതെ പ്രത്യേക പരിചരണമൊന്നും വേണ്ട. വേനൊക്കെ നനയ്ക്കും കൊടുക്കണം.
കൊടുക്കണം. അതായത് നമ്മുടെ നാട്ടിൽ ഒരു പയറ് ചെടിയൊക്കെ പോലെ വിത്തിനെ കുഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിക്കോളൂ.
അതും നനയ്ക്കണമല്ലോ നമ്മൾ.
അതാണ് പറയുന്നത്. ഇവിടെ നോക്കിയേ, പന്തലിട്ടിട്ട് ഇങ്ങനെ ഭംഗിയിലുണ്ടാവും. ഒരൊറ്റ ചെടിയാണ് ഇത്രയും പഴം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത്ര പഴങ്ങൾ ഒരൊറ്റ ചെടിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്.
ഇനിയിപ്പം ഞാൻ ഇത് വിപുലമാക്കാൻ ഇവിടുന്ന് താഴോട്ട് അങ്ങോട്ട് ഇത് കുറച്ച് കൂടുതൽ പ്ലാന്റ് ചെയ്യാനുള്ള ഉദ്ദേശമാണ്.
അതിൻ്റെ ആ ആ ആ പരിപാടിയാണ്.
ഇത്
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു പച്ച ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ ഇതാ ഇവിടെ എവിടെ നിൽക്കുന്നത് കണ്ട് നമുക്ക് നോക്കി നോക്കാം.
കുറച്ചുകൂടെ മുന്നല്ല.
ഇവിടെ ആ കുറച്ചുകൂടി മുന്നിലാണല്ലേ? ഓഹോ, അതാ നിൽക്കുന്നത്, അതാ നിൽക്കുന്നത്, അതാ നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പെൺപൂവ് എന്നാ പറയുന്നത് കേട്ടോ, അല്ലേ?
ഇതാണ് പെൺപൂ. ഇതൊരു 4-5 ദിവസം കൊണ്ട് വിരിഞ്ഞ്
പെൺപൂവ്. ആ 4-5 ദിവസം കൊണ്ട് ഇതാ ഇതേ രൂപത്തിലാവുന്ന പറയുന്നത് അല്ലേ?
ആ അത് തന്നെ.
ഇതേമാതിരി 4-5 ദിവസം കൊണ്ടാവും. പിന്നെ അവിടുന്ന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എത്ര മാസം കഴിഞ്ഞാലാണ് ഈ ഒരു രൂപത്തിലാവുന്നത്?
ഇതൊരു 15 ദിവസം കഴിയുമ്പോഴത്തേന് ഈ മഞ്ഞ കളർ വരും.
15 ദിവസത്തിൽ ഈ ഒരു കളറാവും. അത് കഴിഞ്ഞാൽ പിന്നെ അതാ നമ്മൾ യഥാർത്ഥത്തിൽ അത് പൊട്ടിക്കുന്ന ഒരു അവസ്ഥ ആവണമെങ്കിൽ എത്ര മാസം കഴിയും? ഇതാ ഈ ഒരു അവസ്ഥയിലാവണമെങ്കിൽ
അത് 2 മാസത്തോളം വേണ്ടി വരും.
എത്ര മാസം?
2 മാസം.
2 മാസം. അപ്പോൾ ആ മുട്ടിൽ നിന്നും ഇങ്ങനെ ആവണമെങ്കിൽ 2 മാസം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കി ഇനി ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാം അല്ലേ? ഇതിൽ 40ഓളം വിത്ത് ഉണ്ടാവുന്ന പറയുന്നത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഓ, ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് എത്ര വിത്തുകളുണ്ട്, ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയെന്നൊക്കെ നോക്കി നോക്കാം കേട്ടോ. പിന്നെ കറിയിലേക്കൊക്കെ ഈ ഒരു ആ ആ
ഈ ഒരു പരുവത്തിൽ നമുക്ക് കറി വെക്കാൻ, തോരൻ വെക്കാനും മെഴുക്കുപുരട്ടി വെക്കാനൊക്കെ എടുക്കാം.
ആ ആ ആ ആ അപ്പൊ ആൺചെടിയുടെ പൂവൊക്കെ തോരൻ വെക്കാൻ ഉപയോഗിക്കാന്ന് പറയുന്നത്
പിന്നെ ഇളത്ത ഇല, അതിൻ്റെ പൂവ്, അതും നമുക്ക് തോരൻ വെക്കാൻ ഉപയോഗിക്കാം. അല്ല, വിത്ത് മുതൽ പൂവ് മുതൽ എല്ലാം നമുക്ക് ഉപയോഗമാണ്.
എല്ലാം ഉപയോഗമാണ്. അതാണ് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇനി അത് കട്ട് ചെയ്ത് നോക്കി നോക്കാം അല്ലേ? അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളിതൊന്ന് കട്ട് ചെയ്ത് നോക്കാൻ പോട്ടോ. ഇത് 40 വിത്തൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ അത് ആദ്യം ഈ ഭാഗം കട്ട് ചെയ്യണം അല്ലേ? ഓ, അത് മാറ്റി. അതിൻ്റെ കളർ ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആ മുള്ളിങ്ങനെ നിൽക്കുന്ന കണ്ടോ, ശരിക്കും ആ ഒരു ചക്കട മുള്ള് പോലെ തന്നെയാണ് അല്ലേ? നല്ല കനുണ്ട്. അപ്പോൾ അതാ കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് തോരനൊക്കെ വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണോ? എന്തിൻ്റെ രുചിയാണ് ശരിക്കും കിട്ടുന്നത് നമ്മൾ തോരൻ വെച്ച് കഴിക്കുമ്പോൾ?
തോരൻ നല്ല തോരൻ്റെ ടേസ്റ്റ് ഇപ്പം എന്നാ നമ്മുടെ
ആ ചീരയുടെ ഒക്കെ ടേസ്റ്റാണോ? ഓ, അപ്പോൾ ഇതാ ഇത്
ഒരു കാ മുറിഞ്ഞു പോയിട്ടോ.
ആ ഒരു വിത്ത് മുറിഞ്ഞിട്ടുണ്ടല്ലേ?
ഇതിപ്പോൾ 40-ൽ കൂടുതൽ കാണുമെന്ന് തോന്നുന്നു.
എന്താ കളർ നോക്കിയേ, ഭയങ്കര കളറാണ് കേട്ടോ. എന്താ പറയുക, 40 കുരുവോളം ഉണ്ടാവില്ല ഇതില്?
അതിപ്പോൾ 40-ൽ കൂടുതൽ കാണുമെന്ന് തോന്നുന്നു കണ്ടിട്ട് തോന്നുന്നത്.
ശരിക്കുമല്ലോ കളറ് ചേർത്ത മാതിരിയാ, നല്ല കളറുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ഇതെങ്ങനെയാണ് നമ്മൾ ഇനി ജ്യൂസ് അടിക്കുന്ന പരിപാടി? ഈ കുരുവ നമ്മൾ മാറ്റിയിടുകയാണോ?
അല്ലല്ല, ഈ കുരുവിൻ്റെ മുകളിലുള്ള പൾപ്പ് വേർതിരിച്ചെടുത്തിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്.
ആ ആ അത് ശരി, അത് ശരി. ഓ ഹോ ഹോ ഹോ. അപ്പോൾ ഇതാ ആ ആ
അപ്പം അത് ആദ്യം നമുക്ക് കുരുവെല്ലാം കൂടെ ഇങ്ങോട്ടാക്കാം.
ഇതൊക്കെ ഒരു 10 വർഷം കഴിഞ്ഞിട്ടേ ഈ ഒരു വീഡിയോ കാണുന്നവർ ഭയങ്കര ചിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഇത് ഇഷ്ടം പോലെ ആയിട്ടുണ്ടാവും ഇവിടെ.
ആവും.
നമ്മൾ ചക്ക ഇപ്പൊ വീഡിയോ എടുക്കണ മാതിരിയാവും. കാരണം ഇതിപ്പോ ഇനിയിപ്പോ എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ അല്ലേ? ഇപ്പൊ കുറഞ്ഞ സ്ഥലങ്ങളുള്ളൂ അല്ലേ ഇത്?
ഇപ്പം പിന്നെ ഇത് ജ്യൂസ് അടിക്കാൻ നമുക്ക് പൾപ്പ് എടുക്കുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ ഈ ഉൾഭാഗം കുറച്ചും കൂടെ എടുക്കാം ഇങ്ങനെ.
ആ ആ ആ അത് ശരി, അത് ശരി. ആ ഹാ ഹാ ഹാ. ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തത് നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, ശരിക്കും പറഞ്ഞ വിത്താണ് ഏറ്റവും കൂടുതലല്ലേ? ഓ,
ആ വിത്തിൻ്റെ പുറത്താണ് ഈ പൾപ്പ് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്. അപ്പൊ ഒരു പഴം കിട്ടി കഴിഞ്ഞാൽ പറമ്പ് നിറയെ നമുക്ക് ഈ ഒരു ചെടി വളർത്താല്ലേ? അത്രയും കൂടുതൽ വിത്താണ്. അപ്പൊ ദാ ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര കിലോനൊക്കെ ഉണ്ടാവുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഈ ഒരു പൾപ്പ് മാറ്റിയതിന് ശേഷം കുറച്ച് സീഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് വിത്തുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ രൂപത്തിലാണ് അതിന്റെ വിത്തുകൾ വരുന്നത് അല്ലേ?
ആ അത് തന്നെ.
ഓ, ഇവിടെ നോക്കിയേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതെങ്ങനെയാണ് ഇത് ഇടുന്നത്? ഇങ്ങനെയാണ് കുഴിച്ചിടുന്നത്? അതെങ്ങനെയാണോ?
അല്ല, അത് നമ്മൾ കിടത്തിയാ കുടിച്ചത്, പരത്തിയാ ഞാൻ ഇടുന്നത്.
ഇങ്ങനെ കിടത്തിയിടും, ഇങ്ങനെ കിടത്തിയിടും അല്ലേ? അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ പൾപ്പ് ഒന്ന് മാറ്റി നോക്കാം അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് നോക്കാം കേട്ടോ. ഇത് ശരിക്കും ജ്യൂസ് അല്ലാതെ പിന്നെ എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക? ശരിക്കും നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുള്ളത്?
ജ്യൂസ് അല്ലാതെ ഷേക്ക് അടിക്കാം.
ആ, ഷേക്ക് അടിച്ചു നോക്കി. പിന്നെ
പിന്നെ ഇതിൻ്റെ കളറ് ഇത് പൾപ്പെടുത്തിട്ട് ദോശയിൽ ആഡ് ചെയ്തിട്ട് നല്ല ദോശ നല്ല കളറുള്ള ദോശ തിന്നാം.
ദോശയിലേക്കും പറ്റും. ആ, ഇതിന്റെ പൾപ്പെടുത്ത് ദോശയിൽ നമ്മള്, ഓ അടിപൊളി. അതായത് കളറിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാന്ന്.
അത് നല്ല
ഇതിപ്പോ ഒന്ന് പുളിയാണോ അതോ മധുരാണോ എന്നുള്ളത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കി നോക്കാം നമുക്ക്. അപ്പൊ ദാ നമ്മളിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ശരിക്കും ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ആ ഒരു ഫ്രൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഔഷധം വിറ്റാമിൻ എ, സി, വിറ്റാമിൻ എയും സിയും ധാരാളം ഉള്ളൊരു പഴമായത്.
ആ ആ ആ ആ പിന്നെ ആ
പിന്നെ ബീറ്റാ കരോട്ടിൻ. പിന്നെ ഇത് വിയറ്റ്നാംകാർ പറയുന്നത് ഔഷധ പിന്നെ ഇതിൻ്റെ ആയുസ് കുറച്ച് കൂട്ടും, യൗവനം നിലനിർത്തുമെന്നാണ് പറയുന്നത്.
ആ വർദ്ധിക്കുന്നൊക്കെയാണ്, യൗവനം നിലനിർത്തുന്ന പറയുന്നതല്ലേ? അത് ശരി. അപ്പോൾ നമ്മളിത് കഴിച്ചു നോക്കുകയാണ്. ഞാൻ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മളിത് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നല്ല മഴ പെയ്തിരുന്നു. അപ്പോൾ നനഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം, ഇനി എന്ത് ടേസ്റ്റാണെന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ സീഡ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ടേസ്റ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്താ, ഞാൻ മുന്നേ ഇതുപോലെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. ശരിക്കും ഒരു ഇളനീരിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ടോ ചേട്ടാ? എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഒരു ചെറിയ ഇളനീരിൻ്റെ തിന്നുന്ന പോലെ തോന്നുന്നുണ്ട്.
തോന്നും. എരിവോ പുളിയോ മധുരമൊന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതാ അതിൻ്റെ ഒരു എന്താ പറയുക, പൾപ്പ് നമ്മളിതിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പൾപ്പ് എടുക്കണമെന്നാണ് പറഞ്ഞത് അല്ലേ? വെള്ളം ഒഴിച്ചിട്ട് എടുക്കണം.
വെള്ളം ഒഴിച്ചിട്ട് പൾപ്പെടുക്കാം.
ആ ഹാ ഹാ. അപ്പോൾ പെട്ടെന്ന് കിട്ടൂലേ? ഓ, അപ്പോൾ ദാ ഏകദേശം നമ്മളിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതാ ഈ രൂപത്തിലായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 50 വിത്തുകളോളം ഇതിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ.
50 സീഡുകളോളം ഇതിലുണ്ട്. ഇനി ഇതെന്താണ് നമ്മൾ ചെയ്യാൻ പോണത്?
ഇത് ലേശം ഉപ്പിട്ട് തിളപ്പിച്ചിട്ട്, ആ ഉപ്പിട്ട് എന്നിട്ടാ ജ്യൂസ് അടിക്കുന്നത്.
ഉപ്പിട്ട് തിളപ്പിക്കണേ ഇനി, എന്നിട്ടാണ് ജ്യൂസ് അടിക്കണത്.
ആ അതിനെ നമ്മൾ ആ സൈഡിൽ നിന്ന് കോരിയെടുത്തതില്ലേ, അതൊന്നും വേകണം.
ഓ അത് ശരി. ഉപ്പിട്ട് തിളപ്പിക്കുന്നതിൻ്റെ കാരണം ആ ആ ആ അത് ശരി. ഇതിൻ്റെ സൈഡിൽ നിന്ന് കോരി എടുത്തത് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് തിളപ്പിക്കുകയാണ്.
ആ അതോട് ആ ആ അത്
അപ്പോൾ പിന്നെ ജ്യൂസ് ഉപ്പിട്ട ഒരു ജ്യൂസായിരിക്കും അല്ലേ?
അല്ല, ഉപ്പൊന്നും അറിയാലോ.
ഉപ്പൊന്നും അറിയില്ല അല്ലേ? ഓ ഓ അത് ശരി.
അത് നമ്മൾ പിന്നെ പഞ്ചസാരയോ ഷുഗറോ എന്തെങ്കിലും ചേർത്തിട്ട് അടിക്കുന്നത്.
ആ ആ അതെ അല്ലേ. അപ്പോൾ ഇനി നമ്മളിതാ ഇത് ഉപ്പിട്ട് തിളപ്പിക്കുകയാണ് അല്ലേ? ഓക്കെ.
എന്നാൽ ഞാൻ തിളപ്പിച്ച് കൊണ്ടുവരാം.
ആ ഓക്കെ ശരി. അപ്പോൾ ദാ ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ. അതിൽ നാരങ്ങ ഇങ്ങനെ പിഴിയുന്നുണ്ട്. നാരങ്ങ പിഴിയൂലേ?
നാരങ്ങ ഒരു നാരങ്ങയും കൊണ്ട് പോയി
ആ ആ ആ അങ്ങനെ നേരെ നമ്മളിതാ ജാറിലൊഴിച്ചു, കുറച്ച് പഞ്ചസാര തേടണം. അപ്പോൾ അത് അടിച്ച് വരുന്നുണ്ടേ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഒഴിച്ചു കുടിച്ച് നോക്കി നോക്കാം. ഓ എന്താ കളർ നോക്കി, ശരിക്കും ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. ഓ പകുതി ഇവിടെ അടിക്കാനുണ്ട്. അപ്പോൾ ഒരു പഴം ഉണ്ടെങ്കിൽ ഒരു 5-8 പേർക്കൊക്കെ കഴിക്കാല്ലേ?
ഒരു 10 ജ്യൂസ് മുകളിലടിക്കാം.
10 ഇതിൽ കൂടുതൽ അടിക്കാം. അപ്പം ഇനിതാ ഈ ജ്യൂസ് നമ്മൾ കുടിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ട് എന്ന് നോക്കി നോക്കാം.
ഞാൻ ഇതിൻ്റെ മലയാള ഭാഷയൊക്കെ പറഞ്ഞോ, സ്വർഗത്തിലെ പഴത്തിൻ്റെ ജ്യൂസ് കുടിക്കാം.
സ്വർഗത്തിലെ പഴമാണ് ശരിക്കില്ലേ? സ്വർഗത്തിലെ പഴം എന്നാണ് ശരിക്കും പറയണല്ലേ? ആ
അതേ ഈ പഴം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചെന്നാന്നറിയോ, പണ്ട് ആദാ ഹവ്വായി ഇതാണോ തിന്നേന്ന് ചോദിച്ചു സ്വർഗത്തിൽ.
അത് ശരി, അത് ശരി. അപ്പൊ ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് എന്ത് രുചിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ നാരങ്ങ പിഴിഞ്ഞല്ലോ, അപ്പൊ അതിൻ്റെ ഒരു പുളി വരുന്നുണ്ട്. പിന്നെ എന്ത് ടേസ്റ്റാണെന്ന് ശരിക്കും വിവരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇന്ന് എത്ര വലിയൊരു സംഭവമായിട്ട് വാവെന്നൊന്നും പറയാനില്ല.
ആ അത് തന്നെ,
പക്ഷെ എന്നാലും നല്ല കുഴപ്പമില്ലാത്ത ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇത് കഴിക്കുന്നതിലുപരി ഇത് വീട്ടുമുറ്റത്ത് ഇങ്ങനെ നിൽക്കണ കാണാൻ എന്ത് ഭംഗിയാന്ന് പറയും. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ കണ്ടത് ആ ഒരു പഴത്തിൻ്റെ ഭംഗി കൊണ്ടാവും സ്വർഗത്തിലെ പഴം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
ആ അത് ആ അത് തന്നെ ആയിരിക്കും.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞു ഇതിൻ്റെ വിത്തുകൾ നമ്മൾ കുഴിച്ചിടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടെന്നുള്ളത്. മറ്റേ സാധാരണ രീതിയിലല്ല, ഇത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കണം എന്നല്ലേ?
ഒരു 24 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുക്കുക.
ആ ആ
24 മണിക്കൂർ അത് ടിഷ്യൂ പേപ്പറിലോ തുണിയിലോ പൊതിഞ്ഞിട്ട് വെള്ളത്തിൽ ഇടുക.
ആ ആ
അത് കഴിഞ്ഞ് എടുത്തിട്ട് മണ്ണ കൂടിനകത്ത് പാകി വെക്കുക.
ആ അത് ശരി. ആ കൂടുതലെടുത്ത് പാകി വെക്കുക.
പാകണം. പാകി കഴിഞ്ഞാൽ ഒരു മാസം, ചിലർ 1.5 മാസം 2 മാസമൊക്കെ വരും കിളുക്കാൻ, തൊണ്ടിന് കട്ടി കൂടുതലായതുകൊണ്ട്.
അതെ രണ്ടും. അപ്പൊ അത് ഇത് കേട് വന്നു അല്ലെങ്കിൽ മുളക്കില്ല വെച്ചിട്ട് വെയിറ്റ് കളയണ്ട, വെയിറ്റ് ചെയ്യാ.
അതെ, അല്ല അത് കളയണ്ട. എന്നാന്ന് ചോദിച്ചാൽ എനിക്കൊരെണ്ണം കിളുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് കടിച്ചു പൊട്ടിച്ച് നോക്കി, അന്നേരം മുള ഉണ്ടായിരുന്നു.
ആ ആ ആ അപ്പൊ മുള വരുമായിരുന്നു. അപ്പൊ ടൈം എടുക്കും, നല്ല തൊലിക്കെട്ടിണ്ട് ഇതിന്, നല്ല കനമുള്ളതാണ്.
അത് തന്നെ,
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ഇനി ഒരു എന്താ പറയുക 4-5 വർഷം കഴിയുമ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഈ ഒരു ഫ്രൂട്ട്, സ്വർഗത്തിലെ കനി എന്ന് അറിയപ്പെടുന്ന സ്വർഗത്തിലെ പഴം എല്ലാ സ്ഥലത്തും നമ്മുടെ ഇപ്പോൾ ഒരു മാമ്പഴം പോലെ ചക്ക പോലെ ആവട്ടെ അല്ലേ?
അത് തന്നെ,
അതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഇത് കഴിച്ച യൗവനം നിലനിൽക്കുന്നതായിട്ട് പറയണല്ലേ?
അത് തന്നെ.
അപ്പൊ ഇനി കുറെ കാലം കഴിയുമ്പോൾ കുറെ ചെറുപ്പക്കാർ, വയസ്സായ കുറെ ചെറുപ്പക്കാർ പോലെ കുറെ ആളുകൾ പോണതാണ്. അത് ഇതിപ്പോ കേരളത്തിലേക്ക് വരുമ്പോ.
കൂടും.